കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ എറണാകുളം ഓഫീസിലൊക്കെ കൺസൾട്ടിങ് കഴിഞ്ഞ് ഇന്ന് തിരുവനന്തപുരത്ത് വന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇപ്പം ഉച്ചയ്ക്ക് കൗമുദിയുടെ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞാൻ ഏകദേശം ഒരു രണ്ട് മണി വരെ നല്ല തിരക്കായിരുന്നു. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയതാണ്. മാക്സിമം കുറച്ച് അപ്പോയിൻമെൻറ്റ് കൊടുത്തായിരുന്നുള്ളൂ, എന്നിട്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ കൗമുദിയുടെ ഷൂട്ടിങ്ങിനുള്ളവരൊക്കെ വന്നു. അത് കഴിഞ്ഞു ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോഴത്തേക്കാണ് നിങ്ങളുടെ കാര്യം ആലോചിച്ചത്. യൂട്യൂബിൽ വീഡിയോ ഇടണമല്ലോ, അത് മൂന്ന് ദിവസത്തിലൊരിക്കൽ നമ്മളെ കാത്തിരിക്കുന്നവരുണ്ടല്ലോ എന്നുള്ള നിങ്ങളെ എനിക്ക് ഓർമ്മ വന്നു. യൂട്യൂബ് വിട്ടിട്ടൊരു കളിയില്ലല്ലോ. അപ്പോൾ നിങ്ങളെ ഓർമ്മ വന്നു. അടുത്ത നിങ്ങൾക്കായി വീഡിയോ ഇടുകയാണ്. അപ്പം ഇന്ന് കുറേ പേര് എൻ്റെ അടുത്ത് പണ്ട് മുതലേ ചോദിച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ ദുബായിലുള്ള ഒരു പയ്യൻ, അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല ഇതുവരെ. എൻ്റെ അമ്മയച്ഛനും ഇവിടെ വന്നിരുന്നു. എന്നിട്ട് എന്നെ കോള് കണക്ട് ചെയ്ത് കൊടുത്തായിരുന്നു. ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ രണ്ട് ഭാഗത്ത് രണ്ട് രീതിയിലാണ്. അപ്പോൾ ചെറുപ്പക്കാരായുള്ള പയ്യന്മാരെല്ലാം അവരവരുടേതായ രീതിയിൽ നോക്കും, അച്ഛനമ്മമാർ അവരവരുടേതായ രീതിയിൽ നിൽക്കും. അവർ അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു സംഭവം, അതായത് കുറേ നാളായിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, പൊരുത്തത്തിൻ്റെ ആവശ്യമുണ്ടോ സാറേ, അതൊക്കെ എടുത്ത് കളയേണ്ട സമയമായില്ലേ എന്ന് ഒത്തിരി പേര് ചെറുപ്പക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു ഇതായിട്ട് ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ചിലർ പ്രണയിക്കുന്നു, ചിലപ്പം ജാതകം ചേരത്തില്ല, അത് കാരണം വീട്ടുകാർ എതിർക്കും. വീട്ടുകാർക്കൊരു ഐഡിയ ഉണ്ട്, ചേർത്ത ഈ ജാതകത്തിൻ്റെ പൊരുത്തത്തിൻ്റെ പേര് പറഞ്ഞ് ഇവരെ തമ്മിൽ അകറ്റാൻ നോക്കും. ആ ജാതകം ചേർന്നാൽ നടത്താം, ചിലപ്പോൾ ഇവർ തമ്മിൽ ജാതകം നോക്കുമ്പോൾ ചേരില്ല. അപ്പോൾ ഇവർ വീട്ടുകാർ ഒറ്റ ഇത് ജ്യോതിഷത്തിൻ്റെ പുറത്ത് വയ്ക്കും. അതായത് എന്ത് പ്രോബ്ലം വന്നാലും ജ്യോതിഷത്തിന് കിടന്നുറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. ചിലപ്പോൾ അത് ചേരാത്തതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അത് ചേർക്കാത്തതുകൊണ്ടായിരിക്കാം. എന്ത് പറഞ്ഞാലും ജ്യോതിഷത്തിൻ്റെ പേരിൽ വയ്ക്കാം, അത് തെറ്റാണ്. കലിയുഗ ജ്യോതിഷം ഉള്ളിടത്തോളം അതിന് സമ്മതിക്കില്ല, ജ്യോതിഷത്തിൻ്റെ പുറത്ത് വയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഒരു വ്യക്തിയും ജാതകത്തിൻ്റെ കുഴപ്പം കൊണ്ട്, ജാതകദോഷം കൊണ്ട് കല്യാണം കഴിയാതെ നിൽക്കാൻ കലിയുഗ ജ്യോതിഷം അനുവദിക്കില്ല. കലിയുഗ ജ്യോതിഷൻ ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് വന്നാൽ മതി, അതിനുള്ള സൊല്യൂഷൻ ശരിയാക്കി തരും. അപ്പോൾ അതാണ് അതിനകത്ത് ഉള്ളത്. ഈ ജാത പൊരുത്തം പലരിടത്ത് പോയാൽ പലതുമാണ് പറയുന്നത്, ഒരിടത്ത് ചേരും, വേറൊരിടത്ത് ചേരൂല്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം അത് ഇപ്പം ഇങ്ങനെ ഒരു കേസ് എൻ്റെ കയ്യിൽ വന്നതോടെ ഞാൻ രണ്ട് ഭാഗത്തിൽ സംസാരിച്ചു. അപ്പോൾ മോൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകത്തിൻ്റെ ഇത് പൊരുത്തം നോക്കി നല്ലൊരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടു, കുടുംബമെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് അമ്മ വിളിച്ചു പറഞ്ഞു ജാതകം ചേരൂല്ല എന്ന് പറഞ്ഞു. അതെൻ്റെ മനസ്സിനെ വല്ലാതെ പ്രയാസപ്പെടുത്തി, നല്ല പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ജാതകം വിട്ടൊരു കളിയില്ല, ജാതകം ശരിയായില്ലെങ്കിൽ ഞാൻ അത് ശരിയാവില്ല. അപ്പോൾ കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു ജാതകം ചേർന്ന പൊരുത്തം ചേർന്നാൽ പോലും ചില സമയം ഞാൻ ഈ വിവാഹം നടത്തണ്ടെന്ന് പറയും. ഇനി പൊരുത്തം ചേരാത്തത് ചില സമയം നടത്താനും പറയും.
അത് നിമിത്തശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നല്ല ബന്ധങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പൊരുത്തം എന്ന് പറയുന്നത് എന്തിനാണ് വെച്ചത്? പൊരുത്തം എന്ന് പറയുന്നത് ഇപ്പം ബാംഗ്ലൂരിലിരിക്കുന്ന ഒരു പയ്യൻ, അമേരിക്കയിലിരിക്കുന്ന ഒരു പെണ്ണ്, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാം. കാൽക്കുലേറ്റ് ചെയ്തിട്ട് പയ്യൻ്റെ സ്വഭാവം എങ്ങനെ, പെണ്ണിൻ്റെ സ്വഭാവം എങ്ങനെ, ഇത് തമ്മിൽ ചേരുമോ, ഇവർ തമ്മിലുള്ള, എന്നെ സംബന്ധിച്ചോളം ജാതകത്തിൻ്റെ ഇതിൽ പഴയ മാനദണ്ഡങ്ങളൊന്നും നോക്കാറില്ല. ആ ഗണപ്പൊരുത്തമുണ്ടോ ഭാവസ്വാമി പൊരുത്തമുണ്ടോ അവരുടെ ജീവിതം സ്മൂത്തായിട്ട് പോകുന്നതായിട്ട് കാണുന്നു. അപ്പം അതിന് രണ്ടിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കലിയ ജ്യോതിഷം അത് പറഞ്ഞ് മനസ്സിലാക്കും. നമ്മൾ നടത്തി വെച്ചിട്ടുള്ള കല്യാണത്തിനൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. അപ്പോൾ അത് മാത്രമേ നോക്കുള്ളൂ. അല്ലാതെ ഇന്നത്തെ കാലത്ത് നമ്മൾ കാലഹരണപ്പെട്ട പല കാര്യങ്ങളും അത്രത്തോളം നൂല് പിടിച്ചെന്ന് നമുക്ക് ഒരു ശാസ്ത്രം വെച്ചിട്ടും ജീവിക്കാൻ പറ്റില്ല. വിശ്വാസം നല്ലതാണ്, അമിതമായിട്ടുള്ള വിശ്വാസം നല്ലതല്ല. പിന്നെ ഈ ഇന്നത്തെ കാലത്ത് ഇത് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു കാര്യമാണ്. അതായത് നമ്മളത് മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇന്നത്തെ കാലത്ത് ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പൊരുത്തം കൊണ്ട് മാത്രം നമുക്ക് ഇപ്പോൾ പൊരുത്തം നോക്കാതെ പോകാൻ കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം പൊരുത്തം നോക്കി പോകാൻ കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇട്ടത് തന്നെ അമിതമായിട്ടുള്ള വിശ്വാസം ഇതിനകത്ത് കൂട്ടിക്കലർത്താൻ പാടില്ല. അമിതമായിട്ടുള്ള വിശ്വാസം കൂട്ടിക്കലർത്തുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. അപ്പോൾ എല്ലാം ആവശ്യത്തിന്, ആവശ്യത്തിൽ കൂടുതൽ വേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ടുപേരെയും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നല്ലൊരു പെൺകുട്ടിയാണ്, നല്ലൊരു പ്രപ്പോസലാണ്, നിങ്ങൾക്ക് ചേരുന്നതാണ്, നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെട്ടു, അവൾക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ മനപ്പൊരുത്തത്തിനേക്കാൾ വലിയ പൊരുത്തം നമുക്ക് നോക്കാനില്ല. പിന്നെ അമ്മയും അച്ഛനും ഒക്കെ അത് തോന്നും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു മോനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഫോൾട്ട് വന്നാൽ അവൻ്റെ ജീവിതകാലം മൊത്തം കഷ്ടപ്പെടേണ്ടി വരുമല്ലോ എന്ന് അവർ ചിന്തിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഇവൻ ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടും തെറ്റില്ല. നല്ലൊരു പെൺകുട്ടി അവരുടെ ഇപ്പം ഈ കൂടുതൽ നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രോബ്ലം വെച്ചിട്ടാണ് രക്ഷകർത്താക്കൾക്ക് എപ്പോഴും മക്കളെ സേഫ് സോണിലാക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവർ ഈ പ്രണയത്തെയൊക്കെ എതിർക്കുന്നത്. ഈ പ്രണയത്തിനൊന്നും വലിയ ശക്തിയില്ല എന്ന് അവരനുസരിക്കാതെ സ്വയം തീരുമാനം എടുത്തതാണല്ലോ അത് തകർന്നു പോകുന്നത് ഒരുപാട് പേര് കാണുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നതും കാണുന്നുണ്ട്. പിന്നെ പ്രണയിക്കുന്നവരെന്ന് പറയുമ്പോഴത്തേക്ക് അവർ ചിലപ്പോൾ വ്യതിചലിക്കാം. ഇനി വേറൊരു ആളെ കാണുമ്പോൾ അവരെ കൂടെ പ്രണയിച്ചു പോകാം, ചിലപ്പോൾ അത് കോൺസ്റ്റൻ്റായിട്ട് നിലനിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ജാതകത്തിൽ ഇപ്പോൾ ഡോക്ടർ നമ്മുടെ മിസ്റ്റർ സന്ദീപാനന്ദഗിരി ഒരിക്കൽ പറഞ്ഞു, വെള്ളം അടിക്കണമെങ്കിൽ ഒരു പെക്ക് പുരുഷൻ അടിക്കണമെങ്കിൽ രണ്ട് പെക്ക് പെണ്ണടിക്കണം, രണ്ട് പെക്ക് പെണ്ണടിക്കണമെങ്കിൽ മൂന്ന് പെക്ക് പുരുഷൻ അടിക്കണം, അവനൊരു സിഗരറ്റ് വലിച്ചാൽ പെണ്ണ് നാല് സിഗരറ്റ് വലിക്കണം. അപ്പം ഇതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതൊക്കെ വെറും കൂറ സെറ്റപ്പായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ല. നമുക്കിപ്പോൾ എന്താ പറയുക, പെണ്ണിനെയും പയ്യനെയും പഴകാൻ വിടാം, അത് നമുക്ക് പറ്റില്ല. അവർ തമ്മിൽ മനസ്സറിയാതെ പറ്റില്ല. തീപ്പൊരിയും വെടിമരുന്നും പോലെയാണ്, ആകെ പ്രയാസത്തിലായിപ്പോവും. അല്ലെ പെണ്ണ് കല്യാണം കഴിക്കുന്ന മുമ്പേ ഗർഭിണിയായി, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതൊക്കെ തീപ്പൊരിയും വെടിമരുന്നുമാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അവരെ ഇടപഴകി കല്യാണത്തിന് മുമ്പേ വിടാനൊന്നും പറ്റില്ല. അത് എത്ര രീതി പറഞ്ഞാലും തീപ്പൊരിയും വെടിമരുന്നും അടുത്തടുത്ത് കിടന്നാൽ പൊട്ടും. ഒരു ദുർബല നിമിഷത്തിൽ അവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കും. അതൊക്കെ പറയാൻ പറ്റില്ല. ആ ഒരു പ്രായത്തിൻ്റെ ഒരു ഭാവവും കാര്യങ്ങളും ഒക്കെയാണ്. അതിനിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കലിയുഗ ജ്യോതിഷനുള്ള കാര്യം പച്ചയ്ക്ക് പറയും. അത് കലിയുഗ ജ്യോതിഷൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ശാസ്ത്രമാണ് ഈ പൊരുത്തം എന്ന് പറയുന്നത്. ഇനി പൊരുത്തത്തിൽ നൂറ് ശതമാനവും പൊരുത്തം ഉണ്ടെങ്കിലേ കെട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത് അത് കെട്ടിക്കാതിരിക്കാനുള്ളൊരു പ്ലാനാണ്. അതിനൊന്നും ഞാനൊരിക്കലും അംഗീകരിക്കില്ല. നമുക്കിതിനകത്ത് എല്ലാം സൊല്യൂഷനുണ്ട്, എല്ലാ കാര്യത്തിനും സൊല്യൂഷനുണ്ട്. ഇപ്പോൾ ഒരു മുഹൂർത്തം നമ്മൾ നിശ്ചയിക്കുന്നു, ഒരാൾക്ക് ഞാൻ ഞായറാഴ്ചയാണ് വിവാഹം കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഞായറാഴ്ച ദിവസങ്ങളിൽ വിവാഹം നടത്താം. പക്ഷേ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള സമയമാണ്. അവിടെ സമയം നോക്കേണ്ട ഒരു ദോഷവും ബാധകവുമല്ല. ഇതൊക്കെ ഒരു തിയറി വെച്ചുകൊണ്ടാണ് നോക്കുന്നത്. എല്ലാ കാര്യവും ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, ഇങ്ങനെ പോകുന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം. ഒന്നും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ശാസ്ത്രങ്ങൾ. ഇത് ഭഗവാന്റെ ശാസ്ത്രമല്ല. ഇത് ആരും പറഞ്ഞു പരത്തണ്ട. ജ്യോതിഷം ഭഗവാന്റെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിച്ചു തരില്ല. ഇതിൽ ഭഗവാന് റോളൊന്നുമില്ല. ഇത് ശരിക്കും ഇത് മനുഷ്യൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എഴുതി ഉണ്ടാക്കിയതാണ്. അതിന് ഭഗവാനെ കൂട്ടുപിടിക്കുകയൊന്നും വേണ്ട. ഭഗവാനെ കൊണ്ട് പരിഹാരം കാണാം. അതിപ്പോൾ എല്ലാ മേഖലയിലും ഉണ്ട്. വൈദ്യശാസ്ത്രത്തിലും അവസാനം ഡോക്ടർമാർ പറയും നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ജ്യോതിഷത്തിലും അങ്ങനെ തന്നെയാണ്. ഇതൊരു കണക്കാണ്, മാത്സ് വെച്ചിട്ടാണ് കണക്ക്, അല്ലാതെ ഇത് ജ്ഞാനദൃഷ്ടിയിലൊന്നും പറയുന്ന ഒരു കാര്യമല്ല. പിന്നെ ഉപാസനാമൂർത്തിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറേ കൂടെ ശോഭിക്കാൻ പറ്റും. പക്ഷേ ഈ കണക്കറിയാത്തവന് ഇത് കറക്റ്റായിട്ട് പറയാനും പറ്റില്ല. അത് വേറെ കേസാണ്. കണക്ക് പഠിച്ചേ പറ്റുള്ളൂ. അല്ലാതെ ഒന്ന് കണക്കറിഞ്ഞൂടാ, ഇപ്പോൾ അച്ഛൻ വലിയ ജ്യോതിഷനാണ്, മോന് കണക്കറിഞ്ഞൂടെങ്കിൽ ഒരു രക്ഷയില്ല. അതിലൊന്നും വലിയ കാര്യമില്ല, അത് അംഗീകരിക്കാനും പറ്റില്ല. അതിലൊന്നും ഞാനും ഇത് അംഗീകരിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു ദൈവത്തിൻ്റെ എന്ന് കാര്യം. ഇത് ജ്യോതിഷം ദൈവത്തിൻ്റെ ദൈവാനുഗ്രഹം ഉള്ളവർക്ക് ഇത് പഠിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ശരി തന്നെ എന്ന് പറഞ്ഞ് ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു തൊഴിലായിട്ടേ കാണാൻ പറ്റുള്ളൂ. അത് ജ്യോതിഷം ഒരു തൊഴിൽ തന്നെയാണ്, അതിനകത്തൊരു വ്യത്യാസമില്ല. ഇവിടെ കലിയുഗ ജ്യോതിഷത്തിൽ ഫീസ് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് മനുഷ്യൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ വരാഹമിഹിരൻ വരെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് മനുഷ്യ കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് ചെയ്യണമെന്ന്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യണം. അല്ലാതെ പൂർണ്ണമായിട്ട് ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക് അത് ചെയ്യാം എന്ന് പറഞ്ഞ് ഇതിൽ തന്നെ കടിച്ചു തൂങ്ങി മക്കളുടെ വിവാഹം നടക്കാതെ ഇരിക്കാൻ വേണ്ടി ജ്യോതിഷത്തിൻ്റെ പേരിലൊന്നും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കലിയ ജ്യോതിഷനൊന്നും സംഭവിക്കില്ല. അത് മഹാദേവൻ പറയും, നീ പറടാ, നീ പറഞ്ഞ് മനസ്സിലാക്കി കൂടെന്ന് പറയും. അല്ലാതെ അതിൻ്റെ പേരിൽ മുതലെടുക്കുന്നവരുണ്ട്. ഇപ്പം നിയമം നല്ലതിനാണ് കൊണ്ടുവരണത്. അത് ചിലർ ദുർവിനിയോഗം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരത് ദുർവിനിയോഗം ചെയ്യാൻ പോയാൽ അത് പറ്റില്ല. ഇപ്പം എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ അവരെ രണ്ട് ദമ്പതിമാരെ വിളിക്കും. അത് അമേരിക്കയിലിരുന്നാലും ശരി, ലണ്ടനിലായാലും ശരി, വീഡിയോ കോളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന പെൺകുട്ടിക്ക് ഇന്ന സ്വഭാവമുണ്ട്, ഇന്ന പയ്യന് ഇന്ന സ്വഭാവമുണ്ട്, ഇന്നവർ തമ്മിൽ നിങ്ങൾ തമ്മിൽ പിണങ്ങരുത്, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ സ്വഭാവം വരുമ്പോൾ മാനേജ് ചെയ്യണം. അതെല്ലാം അവരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് രണ്ടുപേരെയും സമ്മതിപ്പിച്ചിട്ടേ അത് കിട്ടുള്ളൂ. നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ രണ്ടുപേരെയും നമുക്ക് വിളിച്ചിരുത്തി സംസാരിക്കാം.
കല്യാണം പ്രേമിക്കുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരുമാണ്, കല്യാണം കഴിക്കുമ്പോൾ രണ്ട് കുടുംബമാണ് വരുന്നത്. അവിടെ ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ രണ്ടുപേരും അവരാണ് ജീവിക്കേണ്ടത്. എന്നാൽ ആ പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചു, പെണ്ണിനെ ഞാനല്ലേ കെട്ടുന്നത്, അച്ഛനും അമ്മയല്ലേ കെട്ടുന്നത്, എനിക്കിഷ്ടമുള്ള പെണ്ണിനല്ലേ കെട്ടാൻ പറ്റുള്ളൂ എന്ന്. അവൻ ഒരു പരിധി വരെ നോക്കും, അത് കഴിഞ്ഞാൽ അവൻ പ്രേമിച്ച് പോകാൻ കഴിക്കും, അത് വേറെ കേസാണ്. അപ്പോൾ അച്ഛനും അമ്മയും അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. അപ്പോൾ നമ്മൾ ഒരു ശാസ്ത്രത്തിൻ്റെ പേര് പറഞ്ഞ് ഇനിയിപ്പോൾ അവർക്ക് മോൻ കല്യാണം കഴിക്കണ ഇഷ്ടമില്ലെങ്കിൽ പോലും അവർക്ക് അത് പറയാൻ പറ്റില്ല, അച്ഛനോ അമ്മയ്ക്കോ അത് പറയേണ്ട ആവശ്യമില്ല. അവർക്ക് ഉപദേശിക്കുക, അല്ലെ മോനെ ബോധവൽക്കരിക്കുക. ഒരു പരിധി വരെ മനുഷ്യൻ എല്ലാ കാര്യങ്ങളിലും നിൽക്കുകയുള്ളൂ. ഒരു ദേഷ്യമായാലും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും, അത് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിക്കും. ഒരു പർവ്വതമായാലും ഒരു പരിധി വരെ അത് കംപ്രസ് ചെയ്യും, അഗ്നിപർവ്വതം, അത് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. ഇപ്പം നമ്മളൊരു ട്യൂബിനകത്ത് ഒരുപാട് കാറ്റടിച്ച് കയറ്റി ആ ട്യൂബ് പൊട്ടിപ്പോവും. അപ്പോൾ അതുപോലെ മനുഷ്യർക്കൊരിതുണ്ട്, അച്ഛനും അമ്മയും അനുസരിക്കുന്നു, ഒരു മോനെന്ന നിലയിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന്. പക്ഷേ അതതിനനുസരിച്ച് അച്ഛനും അമ്മയും വളയണം, അല്ലാതെ ഒരാൾ മാത്രം വളഞ്ഞാൽ പറ്റില്ല. നമ്മളുടെ മകൻ്റെ ഭാവിയാണ്, അവന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണ്. ഇപ്പോൾ ഒരു മോള് അവൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കല്യാണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾ ആ അടുത്ത കല്യാണം കഴിക്കണവൻ്റെ കൂടെ അവൾ നരകം പോലെ ജീവിക്കും, അവൾ വാശി വൈരാഗ്യം വെച്ച് പെരുമാറും. അപ്പോൾ അവൾക്ക് അവളെ സ്നേഹിക്കുന്ന നല്ല ട്രസ്റ്റുള്ള ഒരു പുരുഷനെ കിട്ടിക്കഴിഞ്ഞാൽ അവൾ അംഗീകരിക്കുന്ന രീതിയിൽ പിന്നെ നമുക്ക് അത് പറയാം. ഇനിയിപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പയ്യൻ നല്ലതാണ് എങ്കിൽ പക്ഷേ അച്ഛനും അമ്മയ്ക്കും അത് നടത്തി കൊടുക്കുക, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ എല്ലാ ഈ പൊരുത്തത്തിൻ്റെ ഇതാണ്. പിന്നെ ഓരോരുത്തന്മാർക്ക് അറിഞ്ഞൂടാതെ അവിടെ ചെന്നിട്ട് പൊരുത്തം നോക്കുമ്പോൾ അവൻ പറയും ഇത് ചേരൂല്ല, ചുമ്മാ കാണാപ്പാഠം പഠിച്ചിട്ട് ചേരൂല്ല എന്ന് പറയും. അതിനകത്ത് പല വശങ്ങളുണ്ട്, പല രീതികളുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം. കലിയുഗ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പരിഷ്കർത്താവാണ്. രണ്ട് ജീവിതങ്ങൾ നല്ല രീതിയിൽ പോകുമെങ്കിൽ, അവരെ സന്തോഷത്തോടെ ജീവിക്കുമെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാം. പക്ഷെ തെറ്റായ മാർഗത്തിലൂടെ പോയ രക്ഷകർത്താക്കൾ അത് തടയണം. അവിടെ ഞാൻ രക്ഷകർത്താക്കളെ കുറ്റം പറയില്ല. അപ്പോൾ എടുത്തുചാട്ടം കാണിച്ച് ഒരു മോശമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പോവുകയാണ്. ജാതി മതഭേദമന്യേ അതൊന്നും നമുക്ക് വിഷയമല്ല. ജാതി മതമൊന്നും ഇപ്പോഴത്തേക്കുള്ള ഒരു ഇതല്ല. പൊന്നുപോലെ നോക്കുന്ന ആൾക്കാരുണ്ട്, അന്യമതത്തിലുള്ളവരൊക്കെ പൊന്നുപോലെ നോക്കുന്നവരുണ്ട്. അത് നല്ലതാണോ എന്ന് നോക്കണം. അല്ലാതെ പെൺകുട്ടികളും അത് ശ്രദ്ധിക്കണം, ആൺകുട്ടികളും അത് ശ്രദ്ധിക്കണം. ട്രാപ്പിൽ ചെല്ലല്, വിവാഹം ഒരു പ്രാവശ്യമുള്ളതാണ്. അപ്പോൾ അത് തകർന്നു പോകാതിരിക്കാൻ എൻ്റെ മക്കാലശേഷം എൻ്റെ മക്കൾ കഷ്ടപ്പെടരുതെന്ന് അച്ഛനും അമ്മയും ആഗ്രഹിക്കും. അത് തെറ്റൊന്നുമല്ല. ഇവൻ നാളെ അച്ഛനായാലും അങ്ങനെ തന്നെ പറയും. അപ്പോൾ അത് ഇതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാ ഈ ശാസ്ത്രത്തിൻ്റെ തലയിൽ കൊണ്ടുവച്ചിട്ട് തടി ഊരാൻ പറഞ്ഞ കാര്യങ്ങൾ നടക്കില്ല. ഇന്നിപ്പം ആ പയ്യനുമായിട്ട് സംസാരിച്ചപ്പോൾ അവൻ പറയുന്നത് അമ്മ എല്ലാം ഇതിൻ്റെ പുറത്ത് കൊണ്ട് വയ്ക്കുകയാണ്, കല്യാണം ഒന്നും കറക്റ്റായിട്ട് ആലോചിക്കില്ല, എനിക്കിഷ്ടമുള്ളതൊന്നും ചെയ്തു തരുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ അവൻ അവരെ കുറ്റം പറയുന്നു. പക്ഷെ അവർ അവൻ്റെ രീതിക്ക് അവൻ അങ്ങനെ പറ്റുള്ളൂ. ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പൊരുത്തത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. നോർത്ത് ഇന്ത്യയിലായാലും ഭാരതീയ ജ്യോതിഷത്തിലായാലും പാശ്ചാത്യ ജ്യോതിഷത്തിലായാലും പൊരുത്തത്തിന് പ്രാധാന്യമൊന്നും കൊടുത്തില്ല. ആസ്ട്രോളജി, ആസ്ട്രോണമി എന്ന ആസ്ട്രോളജി ഉണ്ടായി. അത് കാര്യങ്ങൾ മുൻകൂട്ടി പറയാനാണ്, അല്ലാതെ ഇവിടെ ആരെയും പേടി പേടിപ്പെടുത്താനോ ഭീതിപ്പെടുത്താനോ ഒന്നുമല്ല. അത് നമ്മൾ നമ്മുടെ ഗുരുക്കന്മാരടുത്ത് വരുമ്പോൾ, ദൈവജ്ഞന്മാരല്ലെങ്കിൽ ഗുരുക്കന്മാരടുത്ത് വരുമ്പോൾ നമ്മളത് സോൾവ് ചെയ്ത് അവരെ മനസ്സിലാക്കി കൗൺസിൽ ചെയ്ത് ചെയ്യണം. അഥവാ അവർക്കത് ഇഷ്ടമാണെങ്കിൽ രക്ഷകർത്താക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നല്ല ബന്ധമാണെങ്കിൽ അത് ചെയ്യാം. ആചാര്യന്മാർ അതിൽ ഇടപെടണം. നല്ല ആചാര്യന്മാർക്ക് ഇത് അറിയണം. അറിഞ്ഞൂടാത്തവൻ്റെ അടുത്ത് പോയിട്ട് എന്താ കാര്യം?
മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവിനെന്ന് പറഞ്ഞാൽ അവനെ അറിഞ്ഞൂടാ, പിന്നെ അവൻ എങ്ങനെ ഇത് ചെയ്യും? പേപ്പർ വർക്ക് മാത്രം ചെയ്താൽ പോരാ. ഇപ്പം നമ്മളൊരു സ്കെച്ചും പ്ലാനും ഒക്കെ വരച്ച് വെച്ചാൽ വീടാവില്ല. നമ്മളത് കെട്ടി മേശിരിമാരെ കോൺട്രാക്ടറെ കൊടുത്തിട്ട് അത് കെട്ടി വീടാക്കണം, എന്നാലേ പറ്റുള്ളൂ. അല്ല പേപ്പറിൽ കുറേ എഴുതി വെച്ച് വരച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കുറേ കാണാതെ പഠിച്ചിട്ടും കാര്യമില്ല. ഒരു ആചാര്യൻ എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ അങ്ങനെയാണ്, ഗുരുവാണ്, അവൻ ദൈവജ്ഞനാണ്. അവൻ അതിൽ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്ത് അച്ഛനും അമ്മയും വിളിച്ചു വരുത്തി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നിപ്പോൾ ആ അമ്മ എൻ്റെ ഒരു സഹോദരിയെ പോലെയാണ് ഇവിടെ നിന്ന് പറയുകയും ചെയ്തു, ഇതെൻ്റെ ഒരു സഹോദരനാണ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഒരു സഹോദരിയാണ്, അല്ലാതെ ഒരു ഇത് ബന്ധങ്ങൾ വെച്ചാണ് ഇവിടെ കാണുന്നത്, അല്ല ജ്യോതിഷൻ എന്ന നിലയിലല്ല. അപ്പം ഞാനും അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിൻ്റെ ഒരു അങ്കിളാണ്, ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു തരികയാണ്, ഇങ്ങനെയൊക്കെയാണ്. ആ അമ്മ അങ്ങനെ പറയണമെങ്കിൽ അതിന് കാരണമുള്ളത് ഇതാണ്, അവർ ഭയം ഉണ്ടാകൊണ്ടാണ്. ആ അമ്മ ഇവിടെ വെച്ച് സമ്മതിച്ചു, ഞാനൊരു ശിവഭക്തയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ. ഞാൻ പറയുകയാണ് അവന് ഇഷ്ടമുള്ളൊരു പെണ്ണെ കണ്ടെത്തട്ടെ, പക്ഷെ അവൻ്റെ ജീവിതം കറക്റ്റായിട്ട് പോകണം. അല്ലാതെ ഒരു മാസം രണ്ട് മാസത്തേക്ക് ജീവിതം കളയാൻ പറ്റില്ല. രണ്ട് മാ അത് അങ്ങനെയുള്ള കേസുകൾ ഇവിടെ ഉണ്ട്. പ്രണയിച്ച് കാലത്ത് ഒരു കുഴപ്പമില്ല, അത് കഴിഞ്ഞ് ജീവിതം തുടങ്ങുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുണ്ട്. കൈ ഓരോ ഇത് ഭീഷണിയൊക്കെ മുഴക്കി വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് കല്യാണം കഴിച്ചിട്ട് തൊണ്ണൂറാമത്തെ ദിവസം ഇവിടെ ഫ്രെയിമിൽ വന്നിരുന്നു. അന്ന് അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് ചേരില്ല, ഇത് ചേർക്കാൻ പറ്റില്ല എന്ന്. നമ്മുടെ കറക്റ്റ് ഒബ്സർവേഷൻ ആയിരുന്നു. അവസാനം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അവരടിച്ചു പിരിഞ്ഞ് രണ്ടുപേരെ അച്ഛൻ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു. പിന്നെ ഞാനത് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞുകൂടാത്തവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം, അത് ഗുരു ഗുരുക്കന്മാരുടെ ധർമ്മമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണം, അല്ലാതെ കൂടുതൽ പൊരുത്തത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അത് കലിയുഗ ജ്യോതിഷനും അതിനെതിരാണ്. ആവശ്യത്തിന് വേണം, അധികമായാൽ അമൃതം വിഷം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ഇപ്പം ഞങ്ങൾ ഇനി ഇന്നെ കോഴിക്കോട് പന്ത്രണ്ടാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കൺസൾട്ടിങ് ഉണ്ട്. പത്തൊമ്പതാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത രണ്ട് ബെഹറിൽ ഡിസംബർ പതിനഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തഞ്ച് വരെ കൺസൾട്ടിങ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് എന്നെ ബെഹറിൽ വന്ന് കാണാം. അതിൻ്റെ ആപ്ലിക്കേഷൻ ബുക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ അയച്ചു തരും. പിന്നെ ദുബായിൽ ഞാൻ അഞ്ച് ദിവസം കാണും നവംബറിൽ. പിന്നെ വാരണാസിയിൽ അടുത്ത നൂറ്റൊന്ന് പ്രവചനങ്ങൾ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം പ്രവചനങ്ങളായിട്ട് വരും. അങ്ങനെ ഇനി അങ്ങോട്ട് രണ്ട് മാസം വിദേശ യാത്രകളും കാര്യങ്ങളും പിന്നെ കുറച്ച് പേരുടെ പേഴ്സണൽ കാര്യമായിട്ട് പല രാജ്യങ്ങളിൽ പോകേണ്ടതായിട്ട് വരും. അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യം മാസത്തിൻ്റെ അവസാനം രണ്ട് മാസം അങ്ങനെ തന്നെയാണ്. ബാക്കി കേരളത്തിലും ഇന്ത്യയിലുമായിട്ടൊക്കെയാണ്. ബാക്കി വിദേശവും കാര്യങ്ങളൊക്കെ അവർക്ക് ഇങ്ങനെ കൊടുക്കും. അവർക്ക് എത്രയോ നാളായിട്ട് കാത്തിരിക്കുകയാണ് കലിയുഗ ജ്യോതിഷനെ നേരിട്ട് കാണാനും സംസാരിക്കാനും വേണ്ടി. ഒരുപാട് പേര് വോയിസ് ക്ലിപ്പ് അയക്കുന്നുണ്ട്, സാറിനെ നേരിട്ടൊന്ന് കാണണം, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണെന്ന്. അതെപ്പോഴും അങ്ങനെയാണ്, ഞാൻ പറയാറുണ്ട്, എൻ്റെ ചങ്കാണ് പ്രവാസികളെന്ന്. അവർക്കൊരു അവർ അങ്ങനെയാണ്, അവർ നാടും വീടും കുടുംബമൊക്കെ വിട്ട് അവിടെ പോയി കിടന്ന് ജോലി ചെയ്യുന്നവർ എൻ്റെ ചങ്ക് തന്നെയാണ്. കാരണം ഞാൻ അവിടെ പോയപ്പോൾ അവരുടെ സ്നേഹം കണ്ടതാണ്. എല്ലാ പേരും എൻ്റെ ചങ്ക് തന്നെയാണ്, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. എങ്കിലും പ്രവാസികൾ കുറച്ചും കൂടെ ചങ്കാണ്. അവരെ എല്ലാം വിട്ടിട്ട് പോകുന്നതാണ്. ഒരു പ്രതിസന്ധി വന്നാൽ പോലും അവർ എന്നെ വിളിച്ച് ചോദിക്കും. അവരുടെ അവർ വിദേശത്തു നിന്നാണ് കോള് വിളിക്കണമെങ്കിൽ ആ കോൾ ഉടൻ തന്നെ എടുത്തിരിക്കും. നെറ്റ് കോളുകൾ ഒഴിച്ച് മുഖവും തലയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, അത് ശരിക്കുമുള്ള ഫോണിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും എടുത്തിരിക്കും. അല്ലെങ്കിൽ അവർക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാലും അതിന് മറുപടി കൊടുക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.